നമസ്കാരം. പ്രണയത്തിലും ആഹാരത്തിലും മധുരം നൽകുന്ന ഒരു തണൽ വൃക്ഷമാണ് പഞ്ചാരമരം. വിവിധ നാടുകളിൽ ഭക്ഷണമായും ഔഷധമായും മറ്റ് അലങ്കാരത്തിനായും മറ്റനേകം ആവശ്യങ്ങൾക്കായും ഉപകാരമുള്ള ഒരർത്ഥത്തിൽ കൽപ്പകവൃക്ഷമെന്ന് മറ്റു നാട്ടുകാർ വിശേഷിപ്പിക്കുന്ന സസ്യമാണ് പഞ്ചാരമരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തണൽ മരമായി നട്ടുപിടിപ്പിച്ചു വരുന്നുണ്ട്, പ്രത്യേകിച്ച് കലാലയങ്ങളിൽ. മുണ്ടിജിനിയ ജനുസിലെ ഏക സ്പീഷീസാണ് പഞ്ചാരപ്പഴം. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മുണ്ടിഞ്ചിയ കലുബ്ര എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇതിനെ മുണ്ടിഞ്ചിയ റോസ എന്നും വിളിക്കാറുണ്ട്. മലയാളത്തിൽ ഇതിനെ പഞ്ചാരമരം അഥവാ പഞ്ചസാര മരം എന്ന സസ്യത്തെയും ഫലത്തെ പഞ്ചാരപ്പഴം എന്നും വിളിക്കാറുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ Jamaica cherry, Panama cherry, Singapore cherry, strawberry tree, jam tree, cotton candy berry, Calabura എന്നൊക്കെ വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ ഗസഗസെ എന്നും ഹന്നിനമാര എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിലെ ഇതിനെ നക്കരുഗു എന്നാണ് വിളിക്കുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ തേൻപഴം എന്നും പത്തുപഴം എന്നും വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ജന്മദേശം തെക്കൻ മെക്സിക്കോ, കരീബിയൻ, മധ്യ അമേരിക്ക, പടിഞ്ഞാറൻ തെക്കേ അമേരിക്ക, തെക്കൻ ബൊളീവിയ, അർജന്റീന എന്നിവിടങ്ങളിലാണ്. ഉഷ്ണമേഖലാ അമേരിക്കയാണ് ജന്മദേശമെങ്കിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും ലോകത്തിൻ്റെ മറ്റ് ഉഷ്ണമേഖലാ ഭാഗങ്ങളിലും പഞ്ചാരമരം വ്യാപിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിന് 1000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് ഇത് കാണപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ പശ്ചിമഘട്ടത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. വരൾച്ച സഹിക്കാൻ കഴിവുള്ള ഈ സസ്യം അസിഡിറ്റിയും ക്ഷാരഗുണവുമുള്ള മണ്ണിൽ വളരുന്നതാണ്. പക്ഷെ ഉപ്പുരസമുള്ള മണ്ണിൽ ഇത് വളരില്ല. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഏകദേശം 60 ഇനം പക്ഷികൾക്കും സസ്തനികൾക്കും ഭക്ഷണ സ്രോതസ്സാണ് പഞ്ചസാര മരം. തേനീച്ചകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഈ മരത്തിൻ്റെ പൂക്കൾ, കാരണം തേനുണ്ട് ഇതിൽ. പഴങ്ങൾ മത്സ്യങ്ങൾക്ക് പ്രിയപ്പെട്ടവായതിനാൽ ബ്രസീലിലെ നദീതീരങ്ങളിൽ ഈ മരം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ചെറിയ പക്ഷികൾക്ക് ആഹാരമാണ് പഞ്ചസാര പഴങ്ങൾ. പൊടി, പുക, ചൂട് എന്നിവ പ്രകൃതിയിൽ കുറയ്ക്കാനും മണ്ണൊലിപ്പ് തടയാനും പഞ്ചസാര മരങ്ങൾ പ്രകൃതിയെ സഹായിക്കുന്നുണ്ട്. രൂപീകരണം നോക്കാം. 7 മുതൽ 12 മീറ്റർ വരെ ഉയരത്തിൽ ശാഖകൾ പരന്നു കിടക്കുന്ന ഒരു കുറ്റിച്ചെടിയോ മരമോ ഒക്കെയാണ് ഈ പഞ്ചസാര മരം. ഇലകൾ തണ്ടുകളിൽ ഒന്നിടവിട്ട് ഉണ്ടാകുന്നു. ഇലകൾ ദീർഘവൃത്താകാരമോ കുന്താകാരമോ ആയിരിക്കും. അവയുടെ അരികുകൾ പല്ലുകൾ പോലെയുള്ളവയും രോമങ്ങളുള്ളവയുമായിരിക്കും. ഇലകൾക്ക് 4 തുടങ്ങി 15 സെന്റിമീറ്റർ വരെ നീളവും 1 തുടങ്ങി 6 സെന്റിമീറ്റർ വരെ വീതിയും ഉണ്ടായിരിക്കും. പൂക്കൾ വളരെ ചെറുതാണ്. അവ ഒറ്റയ്ക്കോ ഒന്നോ രണ്ടോ പൂക്കളുടെ കുലയായോ ഒക്കെ ഉണ്ടാകാറുണ്ട്. വെളുത്ത ദളങ്ങളും മഞ്ഞ കേസരങ്ങളുമാണ് പുഷ്പങ്ങൾക്കുള്ളത്. പൂക്കൾ ഒരു ദിവസം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഉച്ച കഴിഞ്ഞ് ഇതളുകൾ പൊഴിയും. ഇതിൻ്റെ ഫലം ഏകദേശം 1.5 സെന്റിമീറ്റർ വ്യാസമുള്ള മിനുസമാർന്ന നേർത്ത തൊലിയുള്ള ബെറി ടൈപ്പാണ്. അവയ്ക്ക് ഇളം പ്രായത്തിൽ പച്ച നിറവും പഴുക്കുമ്പോൾ ചുവപ്പ് നിറവും ഉണ്ടാകും. ഫലത്തിനുള്ളിൽ ഇളം തവിട്ട് നിറമുള്ള പൾപ്പും അനേകം വിത്തുകളും ഉണ്ടാകും. പൾപ്പിന് അത്തിപ്പഴം പോലെയുള്ള രുചിയാണുള്ളത്. പക്ഷികളും പഴന്തീനി വവ്വാലുകളുമാണ് വിത്ത് വിതരണം നടത്തുന്നത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. മനുഷ്യർക്ക് ഭക്ഷ്യയോഗ്യമാണ് പഞ്ചസാരപ്പഴങ്ങൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും പഞ്ചസാരപ്പഴങ്ങൾ കഴിക്കുവാൻ ഇഷ്ടമാണ്. വിദേശ വിപണികളിൽ പഴങ്ങൾ വിൽപ്പനയ്ക്ക് വരാറുണ്ട്. ഈ പഴങ്ങൾ കൊണ്ട് ജാം, ജെല്ലി എന്നിവ ഉണ്ടാക്കാറുണ്ട്. തണലിനു വേണ്ടിയും അലങ്കാരത്തിന് വേണ്ടിയും പഞ്ചസാര മരങ്ങളെ നട്ടുപിടിപ്പിക്കാറുണ്ട്. പഞ്ചസാര മരത്തിന്റെ തടി വിറകായി ഉപയോഗിക്കുന്നുണ്ട്. അവയുടെ വിറക് കത്തുമ്പോൾ അത് കത്താൻ എളുപ്പമുള്ളതും ചൂട് കൂടുതലുള്ളതും പുക കുറഞ്ഞതുമാണ്. തടി കടുപ്പമുള്ളവയെ അല്ലെങ്കിലും താൽക്കാലിക നിർമ്മാണങ്ങൾക്കും അകത്തുള്ള ഇന്റീരിയർ ഡെക്കറേഷനും ഒക്കെ ഗ്രഹോപകരണങ്ങൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. കടലാസ് പൾപ്പിന്റെ ആവശ്യത്തിനായി ബ്രസീലിൽ ഇവയുടെ തടി ഉപയോഗിക്കുന്നുണ്ട്. പുറന്തൊലിയുടെ നാരുകൾ വളരെ ശക്തമാണ്. അവ ചരട്, കയറ്, കുട്ട, ചാട്ടവാർ എന്നിവയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിദേശങ്ങളിൽ ഇതിന്റെ ഇലകൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഇലകളിൽ ഫ്ലവനോയിഡുകൾ, സാപ്പോണിനുകൾ, ടാനിൻസ്, ട്രൈറ്റർപൈൻ, സ്റ്റിറോയിഡ് എന്നിവ പ്രധാനമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇലയിൽ നിന്നും ചെറിയ അളവിൽ ഒട്ടേറെ രാസഘടകങ്ങളെ വേർതിരിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പഞ്ചസാര മരത്തിന്റെ ഇല, പൂവ്, ഫലം, തൊലി, വേര് എന്നിവ വിവിധ രാജ്യങ്ങളിലെ നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇലകൾ തലവേദന, പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ, ആമാശയത്തിലെ അൾസർ എന്നിവയുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. പുറന്തൊലി ആന്റിസെപ്റ്റിക് ഗുണമുള്ളതാണ്. വയറിന്റെ അടിഭാഗത്തെ വീക്കത്തിന്റെ ചികിത്സയ്ക്ക് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പൂക്കൾ ആന്റിസെപ്റ്റിക് ഗുണമുള്ളവയാണ്. വീക്കം, തലവേദന, ജലദോഷം, അടിഭാഗത്തെ വീക്കം എന്നിവയുടെ ചികിത്സയിൽ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഫലങ്ങൾ ആന്റി ഡയറിക് ഗുണമുള്ളവയാണ്. ശ്വസന സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം എന്നിവയുടെ ചികിത്സയിൽ ഇതിൻ്റെ ഫലങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മെക്സിക്കോയിൽ അഞ്ചാം പനി, വായിലെ കുരുക്കൾ, മുഖക്കുരു, വയറുവേദന എന്നിവ ചികിത്സിക്കാൻ ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെടിയുടെ വേരുകൾ മലേഷ്യയിൽ ഗർഭചിത്രത്തിന് വേണ്ടി ഉപയോഗിച്ചു വരുന്നുണ്ട്. കൃഷി വിവരങ്ങളെ നോക്കാം. വേരിൽ നിന്നും ഉണ്ടാകുന്ന തൈകളോ വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകളോ കൃഷിക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിത്തുകൾ മുളച്ചു കിട്ടുവാൻ വളരെ പ്രയാസമാണ്. 25 ഡിഗ്രി സെൽഷ്യസിൽ നനഞ്ഞ ടിഷ്യൂ പേപ്പറിൽ പ്രകാശം കൊടുത്തു കഴിഞ്ഞാൽ 40% വിത്തുകൾ മുളയ്ക്കും. അതേസമയം ഇരുണ്ട അവസ്ഥയിലാണ് ഇത് വെച്ചിട്ടുള്ളതെങ്കിൽ മുളയ്ക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. ശ്രീലങ്കൻ എഴുത്തുകാരനായ കാൾമുള്ളർ തൻ്റെ ആദ്യ നോവലായ the jam fruit tree എന്ന പുസ്തകത്തിന്റെ പുറംചട്ടയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് പഞ്ചസാര മരമാണ്. ഈ നോവലിൽ ഈ മരം ശ്രീലങ്കയിലെ ബർഗർ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ജംഫ്രൂട്ട് ട്രീ പോലെ രസകരവും കഠിനാധ്വാനികളുമായ ആളുകളുടെ ഒരു വംശമാണത്. 1993-ൽ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഏറ്റവും മികച്ച കൃതിക്കുള്ള ഗ്രാറ്റിയൻ സമ്മാനം ഈ പുസ്തകത്തിന് ലഭിക്കുകയുണ്ടായി. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. കലാലയ ജീവിതം നയിച്ച, പ്രത്യേകിച്ച് സ്കൂളുകളിൽ കലാലയങ്ങളിലൊക്കെ ജീവിച്ചവർക്ക് അവരുടെ ബന്ധങ്ങളുടെയും പ്രണയത്തിൻ്റെയും ഒക്കെ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന മരമാണിത്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് വിദേശ നാടുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും ഇതിൻ്റെ ഗവേഷണങ്ങളും പഠനങ്ങളും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.